ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം എട്ട്, ശ്രീകൃഷ്ണ ദർശന വർണ്ണനം. നേരത്തെ അധ്യായം ഏഴിൻ്റെ തുടർച്ച തന്നെയാണ് അധ്യായം എട്ടിലും പറയുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ആ ദേവദേവൻ തന്നെ ആണോ എന്നറിയാൻ വേണ്ടി ബ്രഹ്മാവ് പരീക്ഷിക്കുകയാണ്. പശുക്കുട്ടികളെ തിരഞ്ഞു പോയ ശ്രീകൃഷ്ണ ഭഗവാൻ ദേവദേവനാണെന്ന് ഓർക്കാതെ ഒരു പരീക്ഷണം പോലെ ഗോപന്മാരെയും പശുക്കളെയും അപഹരിച്ച് അപ്രത്യക്ഷനായി ബ്രഹ്മാവ്. ബ്രഹ്മാവിൻ്റെ ഈ പ്രവൃത്തി അറിഞ്ഞ ഭഗവാൻ ഒന്നും അറിഞ്ഞില്ലെന്ന് നടിച്ചുകൊണ്ട് സ്വന്തം ശക്തി കൊണ്ട് എല്ലാ ഗോപബാലന്മാരെയും പശുക്ക പശുക്കുട്ടികളെയും കോലുകളും കൊമ്പുകളും എല്ലാം യാതൊരു വ്യത്യാസവും കൂടാതെ സൃഷ്ടിച്ച് അവയിൽ സ്വന്തം ആവേശിച്ചു. ആ കൃഷ്ണ ചൈതന്യം തന്നെ ആവേശിച്ചു. വൈകുന്നേരം ഭഗവാൻ എല്ലാ ഗോപബാലന്മാരോടും പശുക്കുട്ടികളോടും കൂടി നന്ദഗ്രാമത്തിൽ തിരിച്ചു ചെന്നു. ബാലന്മാർ അതതു ഗൃഹങ്ങളിൽ പ്രവേശിച്ചു. മാതാപിതാക്കൾ അവരെ സ്വന്തം പുത്രന്മാരായി തന്നെ കണക്കാക്കി. പശുക്കളും പശുക്കുട്ടികളെ സ്വന്തമെന്നോണം കരുതി പെരുമാറി. അങ്ങനെ ഗോപികമാരും പശുക്കളും ശ്രീകൃഷ്ണ ഭഗവാന്റെ മാതാക്കളായി മാറി. അവർ അതിനു തക്കവണ്ണം ചെയ്ത പുണ്യം എന്താണെന്നറിയില്ല. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞ് ഒരു കൊല്ലമായി. അതിനിടയിൽ ഗോപികമാർക്കും പശുക്കൾക്കും സ്വന്തം ശിശുക്കളോടുള്ള സ്നേഹാധിക്യം കണ്ട് ബലരാമൻ ആദ്യം അത്ഭുതപ്പെട്ടു. കാരണം എല്ലാവരും ഭഗവാൻ ശ്രീകൃഷ്ണനെ പോലെ വളരെ വളരെ നല്ല കുട്ടികളായി പെരുമാറുന്നത് കണ്ട് ഒരു പ്രശ്നങ്ങളും പരാതികളും ഇല്ലാതെ എല്ലാം വളരെ ഭംഗിയായി പോകുന്നത് കണ്ടപ്പോൾ ബലരാമനാണ് ആദ്യം സംശയം തോന്നിയത്. അങ്ങനെ ബലരാമൻ ആദ്യം അത്ഭുതപ്പെട്ടുവെങ്കിലും അത് കൃഷ്ണന്റെ മായയാണെന്നറിഞ്ഞിട്ട് കണ്ണുകൾ അടച്ച് ത്രികാല സംഭവങ്ങളും മനസ്സുകൊണ്ട് കണ്ട് മുഴുവൻ ഗോപബാലന്മാരും പശുക്കുട്ടികളും ഭഗവത് സ്വരൂപികളായി കാണപ്പെട്ടു ബലരാമൻ. മാത്രമല്ല, ഗോവർദ്ധനത്തിന്റെ വടക്കുവശം മുഴുവൻ കൃഷ്ണമയമായി കാണപ്പെട്ടു ബലരാമൻ. അനുജന്റെ അനുജനായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സമീപത്ത് ചെന്ന് ഭഗവാൻ ബലരാമൻ ശ്രീകൃഷ്ണനെ കെട്ടിപ്പിടിച്ചു. അപ്പോഴേക്കും അവിടെ എത്തിയ ബ്രഹ്മാവ് പശുക്കുട്ടികളെയും ഗോപബാലന്മാരെയും അവരുടെ കൂടെ രാമകൃഷ്ണന്മാരെയും കണ്ടു.
താൻ ഒളിപ്പിച്ചു വെച്ചതിൽ നിന്ന് കൃഷ്ണൻ കൊണ്ടുവന്നതായിരിക്കുമിതെന്ന് കരുതി ബ്രഹ്മാവ് താൻ ഒളിപ്പിച്ച പശുക്കുട്ടികളെയും ഗോ ഗോപബാലന്മാരെയും അവിടെ ചെന്ന് നോക്കിയപ്പോൾ അവരെല്ലാം താൻ ഒളിപ്പിച്ച ദിക്കിൽ തന്നെ അതുപോലെ ഇരിക്കുന്നത് കണ്ടു. ബ്രഹ്മാവ് വീണ്ടും വൃന്ദാവനത്തിൽ മടങ്ങി വന്നു നോക്കിയപ്പോൾ എല്ലാം പഴയതുപോലെ തന്നെ. അങ്ങനെ കണ്ടപ്പോൾ അത്യന്തം വിസ്മയ വിസ്മയപ്പെട്ടു പോയി ബ്രഹ്മാവ്. ഭഗവാനെ മോഹിപ്പിക്കാൻ ശ്രമിച്ച ബ്രഹ്മാവ് സ്വയം മോഹിതനായി തീർന്നു. അതു കണ്ട ഭഗവാൻ സ്വന്തം മായയെ പിൻവലിച്ച് സ്വന്തം രൂപം കാണിച്ചു കൊടുത്തു ബ്രഹ്മാവിന്. എല്ലാ ബാലന്മാരും പശുക്കുട്ടികളും വിഷ്ണു രൂപത്തിൽ ശംഖചക്ര ഗദ ഗദാപത്മധാരികളായി ബ്രഹ്മാവിന് കാണാൻ കഴിഞ്ഞു. അത് കണ്ട് അദ്ദേഹം നിശ്ചേഷ്ടനായിപ്പോയി. ഭഗവാൻ മായയെ പിൻവലിച്ചപ്പോൾ ബ്രഹ്മാവ് കണ്ണു തുറന്നു. പ്രകൃതിരമണീയമായ വൃന്ദാവനം കാണപ്പെടുകയും ചെയ്തു. ഗോലോകപതിയായ ശ്രീകൃഷ്ണൻ അവിടെ കയ്യിൽ ചോറുരുളയോടെ ഇരിക്കുന്ന ഗോപബാലനായും കാണപ്പെട്ടു. ശ്രീകൃഷ്ണനെ പ്രസന്നനാക്കുവാനായി ബ്രഹ്മാവ് ഭൂമിയിലിറങ്ങി വന്ന് തലകുനിച്ചുകൊണ്ട് ഭഗവാന്റെ മുന്നിൽ നമസ്കരിച്ചു. ഭഗവാൻ ബ്രഹ്മാവിനെ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അദ്ദേഹം ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി. ഇനി ബ്രഹ്മാവിൻ്റെ സ്തുതി അധ്യായം ഒമ്പതിലാണ് പറയുന്നത്. ഹരേ കൃഷ്ണ.